ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായില്ലേ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കണു എന്ന് പറയണ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണ്. അപ്പോൾ കാക്കൂന് നല്ല കുറവുണ്ട്. രാത്രി വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കുറച്ച് ഇതിൽ പകർത്തിയ. ബാക്കി രാവിലെ കാക്കൂൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോണ ഭാഗങ്ങളാണ് ഇതിൽ പകർത്തിക്കണ കേട്ടോ. ചെന്നപ്പം അകമൊക്കെ കിടക്കണ കോലാട്ടോ ഷെയ്മോള, നമുക്ക് അങ്ങനെ പറയാനും പറ്റൂല. ബാക്കിയുള്ള എല്ലാം കുറേയൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, എന്തോ താളിച്ചൊക്കെയാണ് കേട്ടോ. പിന്നെ ഓളെടുത്തിട്ട് കാണ്ടല്ലേ നമ്മൾ കുട്ടികളെ ഇമ്മാനെയൊക്കെ ഇട്ട് കാണ്ട് പോയിരുന്നത്. അപ്പോൾ മുറ്റ അകമൊന്നും കണ്ടു കാണ്ട് അന്തം വിടണ്ട, ഞാൻ അതൊക്കെ നന്നാക്കിയൊക്കെ വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ ചോറ് നോക്കിയപ്പോൾ ചോറ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളിയുണ്ട്. അപ്പോൾ ലേശം ഓള് താളിക്കാറിന്, ബാക്കി ഞാൻ പൂള നമുക്ക് ലേശം കൊത്തി നുറുക്കിയാണ്ട് തീമത്തും വെക്കാന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ രാവിലെ ഒരു വണ്ടിയിൽ വന്നിരുന്നു കേട്ടോ, ഉള്ളിയും തക്കാളിയും പൂളിയൊക്കെ അല്ലേ. അപ്പോൾ ലേസീച്ച ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ, കാരണം ഇത്താത്തല്ലാത്തതല്ലേ, ഓളുണ്ടാവുമ്പോൾ അവിടെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാത്തപ്പം കുറച്ച് സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. പോയപ്പോൾ ഓള് വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, അവിടെ എല്ലാം ഒക്കെ എടുത്ത് കൊണ്ടേക്കോ, ലേസീച്ച പൊടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അവിടെ കിടക്കല്ലേ കരുതിയിട്ട്. അപ്പോൾ അതിനൊന്നും പോരാ ഒഴിവ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് അറിയണല്ലോ. അപ്പോൾ ഇതിന് അസുഖങ്ങളും കാര്യങ്ങളും ഓടലും പായലും ഒക്കെ ആയിട്ട് ഒരു ഒഴിവും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ലേശം സാധനങ്ങളൊക്കെ ലേസിച്ച ലേസിച്ച സാധനങ്ങളൊക്കെ ആ വണ്ടിയിൽ നിന്ന് ഞാൻ വാങ്ങിയിരുന്നു. അതിൽ ലേശം പൂളുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ കപ്പ. അപ്പോൾ അതാണ് പീങ്ങിക്കാണ്ടേ ആ കൂട്ടാനും വെക്കുക. പിന്നെ ഇറച്ചിൻ്റെ ലേശം കറിയുണ്ട്, മക്കൾക്ക് ഞാൻ ലേശം ഇറച്ചി വെച്ച് കാണ്ടാണ് രാവിലെ പോയത് കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ കാക്കൊന്നുമില്ലല്ലോ, മറ്റേ നമ്മൾ ചേപ്പൂരിന് നമ്മളത് വെക്കലില്ല കേട്ടോ. ഒന്നാമത് വീട്ടിലാർക്കെങ്കിലും അസുഖം ഉണ്ടായി ഞങ്ങൾക്ക് അറിയില്ലേ, കാക്കു പറയും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തോ, എന്നാലും അതിൻ്റെ മണം ചൂരൊക്കെ കാണുമ്പോഴേ നമുക്കൊരു ഗതികേടാ, വലുതായാലും ചെറുതായാലും ഒക്കെ ആൾക്കാർ ഒരേപോലെയല്ലേ എഴുതിയിട്ടേ. ഞാൻ ഇവിടുന്ന് ലേശം ഇറച്ചിയൊക്കെ വാങ്ങിക്കാണ്ട് രാവിലെ വെച്ച് കാണ്ട് ചിരങ്ങ കറിയൊക്കെ ഉണ്ടാക്കി കണ്ടാ പോയിരുന്നു കേട്ടോ. പിന്നെ കാക്കൂന് ഞാൻ കഞ്ഞിയും പിന്നെ ലേശം ഉപ്പേരിയൊക്കെയാണ് കൊണ്ടുപോയത്. ഒന്നും കഴിക്കലൊന്നുമില്ല. ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഒന്നും കൊടുക്കണ്ട, കൊടുക്കലൊന്നുമില്ല, നേർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കഞ്ഞിൻ്റെ വെള്ളമെങ്കിലും അങ്ങനെ അങ്ങോട്ട് കുടിക്കലാണ് കേട്ടോ. അപ്പം അതാക്കണ് ഓള് എന്തോ കറി എന്തോ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ ക്യാമറയൊക്കെ എടുക്കണ നമ്മളെ ഇച്ചൊക്കെയാണ് കേട്ടോ. ഒന്നാമത് അറിയാം നിങ്ങൾക്ക് രാത്രി വന്നു കഴിഞ്ഞാൽ ഒരു ഒഴിവും ഉണ്ടാവില്ല തിരുമ്പി കുളിച്ചാലും. പിന്നെ കാക്കൂന് ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ആ ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ടും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും കുളിപ്പിച്ച് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. ശരിക്കും എണീക്ക കുളിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ കുളിച്ചാൽ പിന്നെ നിങ്ങൾക്കറിയാം അതിങ്ങനെ ഏറെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് കാണ്ട് ഡ്രസ്സൊക്കെ കൊണ്ട് കാണ്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് പൂള പീങ്ങിക്കണ്, അത് കൂട്ടാനാക്കി വെച്ച് കേട്ടോ. കടു വറുത്ത് കാണ്ട് അത് തിന്നാണ്. അപ്പോൾ നാരങ്ങ വെള്ളം കലക്കിക്കണ്, ഉമ്മാക്കില്ല ഉമ്മാക്കും കൊടുത്തു, ഞാനും തിന്നു. കുട്ടികൾക്ക് ഷെയ്മോളായിരുന്നു പഴം ഞാൻ വാങ്ങി വെച്ചിരുന്നു. ഇങ്ങനെ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി വെക്കും. ഉമ്മ അതാക്കണം അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴം കൊടുത്തിരുന്നു ഉമ്മ പറഞ്ഞു. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊന്നും കൊടുത്തില്ല. പിന്നെ ഏകദേശം നേരം വെളുത്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. രാവിലെ രണ്ടാളിതാകണ് കുളിപ്പിച്ച് കാണ്ട് പുട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. പുട്ടുണ്ടാക്കിയാണ്ട് പുട്ട് ഇതാക്കണ് പഴം കുഴച്ച് കാണ്ട് ഉരുളൊറ്റിക്കാണ്ടാണ് വെച്ച് കഴിഞ്ഞാൽ ഓല് ഇരുന്ന് കാണ്ട് തിന്നോളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിപ്പിക്കണം എന്ന് ഞാൻ കരുതിയിട്ടില്ല. രാവിലെ തന്നെ എന്ത് കാട്ടിക്കണ്, ഉമ്മമാനെ കുളിപ്പിച്ചാൻ പോണ അടിയിൽ ഓല് എന്ത് കാട്ടിക്കണ്, ഇവിടെ ഇതിമ്മ കയറിക്കാണ്ട് ഈ തിണ്ട് നല്ല സുഖമാണ് ഓൽക്ക് പെട്ടെന്ന് സ്റ്റൂൾ വെച്ച് കയറാൻ കേട്ടോ. അയിമ കയറിക്കാണ്ട് ഒരാൾ ഒരാളെ തലയിലും എണ്ണ തേച്ച് കൊടുത്തിക്കണ്, മറ്റാളെ മറ്റാളെ തലയിലും എണ്ണ തേച്ച് കൊടുത്തിക്കണ്. മിന്നും തലയിൽ പൊന്നുവിൻ്റെ തലയിലും തേച്ച് കൊടുത്തിക്കണ്, പൊന്നു മിന്നുവിൻ്റെ തലയിലും തലയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിക്കണ്. പിന്നെ ഞാൻ എന്താ കാട്ടിയിരുന്നോ, ലേശം ചൂടുവെള്ളം ഉണ്ടാക്കിയിരുന്നു ഉമ്മാക്ക്. രാവിലെ തന്നെ ഇനി തണുത്ത വെള്ളം പാരണ്ട കരുതിക്കാണ്ട്. അപ്പം ഉമ്മാനെ കുളിപ്പിച്ച ആ ബാക്കി വെള്ളം കൊണ്ട് ഞാൻ എന്താട്ടി രണ്ടിനും അങ്ങോട്ട് കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ പുട്ടും അങ്ങോട്ട് കുഴച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാളും ഇരുന്ന് തിന്നോളും. മറ്റേ ബാക്ക് കൂടെ നടക്കാൻ ഇപ്പം ഇനി നേരമില്ലല്ലോ. പിന്നെ പത്ത് പതിനൊന്ന് മണി ഇപ്പം കഞ്ഞിയൊക്കെ ആക്കും കേട്ടോ. ആ കഞ്ഞിയൊക്കെ ഇനി ഷെയ്മോള് കൊടുക്കും. അപ്പോൾ അതാക്കണ ഉണക്കമാന്തളാണ് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ സാധനം വാങ്ങിയിരുന്നു എന്ന്. അപ്പം അതിൽ ലേശം ഉണക്കമാന്തളുണ്ടായിരുന്നു, ലേസിച്ച വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അതാണ് പൊരിച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങ എന്തേലും താളിച്ചാൽ ചോറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പക്ക് അപ്പക്ക് വേഗം വേഗം ഉണ്ടാക്കിയ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് റിതുവിനിന്ന് നമ്മൾ ചേർത്താൻ പോകണം കേട്ടോ. നമ്മൾ അക്ഷയയിൽ പോകണം, സ്കൂളിൽ പോകണം, എന്തോ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാണ്ട്. അപ്പം അതൊക്കെ കൂട്ടിക്കാണ്ട് കൊടുക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ഏട്ടത്തിൻ്റെ മോനും ഓനുമാണ് പോകണം കേട്ടോ. ഞാനവിടെ കാക്കൂൻ്റെ അടുത്ത് എത്തിയിട്ട് വേണം ഓൽക്ക് പോകാൻ. അപ്പോൾ അതാക്കണ ലേശം പയറുണ്ട്. ഇത് നമ്മൾ ചേപ്പൂരിന്ന് കൊടുന്ന കേട്ടോ, അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി അവിടെ കിടന്നുകാണ്ട് കേട് വരില്ലേ എഴുതിക്കാണ്ട് ഒക്കെ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങോട്ട് തന്നെ കൊടുന്നിരുന്നു കേട്ടോ. ഞാൻ പോയിട്ടില്ല, ഞാൻ കാക്കൂൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ ഭയങ്കര ശ്വാസം മുട്ടലൊക്കെ ഇളകിയിട്ട് രാത്രി എനിക്ക് പോകാൻ വയ്യ. പിന്നെ ഏട്ടത്തിൻ്റെ കുട്ടിയാണ് വണ്ടി പിടിച്ച് പോയിക്കാണ്ട് ഓലെ കൊണ്ടുപോകുന്നത് കേട്ടോ. എന്നാലും ആ തിരക്കിലും മമ്മിയും ഷെയ്മോളും ഉള്ളിയും തക്കാളിയൊന്നും എടുക്കാൻ മറന്നിട്ടില്ല കേട്ടോ. അതൊക്കെ കീസിലാക്കി കണ്ട് പോന്നിന്. ഓൽക്കാരാ ചെല്ലുമ്പോത്തിന് ആകെ വെന്തു അതി വൃത്തികേടാവുന്നേ. അപ്പം അതൊക്കെ എടുത്ത് പോന്നിരുന്നു ഇല്ലതൊക്കെ കേട്ടോ. അപ്പം ലേശം പയറുള്ളൂ, ഇതിൻ്റെ ഒരു തുള്ളി ഉണ്ടായിനി. അത് ഇന്നലെ ഷെയ്മോൾ തന്നെ ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കിക്കാണ്ട് ഓൾക്കൊക്കെ കൊടുത്ത് ഓളും തിന്നിക്കണം കേട്ടോ. ഓൾക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ അറിയാം. പിന്നെ ഞാൻ വല്ലാതെ വീഡിയോസിൽ പകർത്തലില്ല എന്നുള്ളൂ, ഓള് ചെറിയ കുട്ടിയല്ലേ. അപ്പം അങ്ങനെ വീഡിയോസിൽ നമ്മൾ ഓള് ജോലി എടുക്കണമെന്ന് വല്ലാതെ പകർത്തണ്ട കരുതിയിട്ടേ. അപ്പം അതാക്കണ് പയറുപ്പേരിയും വെക്കട്ടെ, ഉണക്കമീൻ പൊരിച്ചേക്കണ്. ഇനി കഞ്ഞിൻ്റെ വെള്ളം താളിച്ചും ചെയ്യട്ടെ കേട്ടോ. പെട്ടെന്നില്ല പെട്ടെന്നില്ല പരിപാടി. ലേശം കഞ്ഞി വെച്ച് കാണ്ടുന്ന കാക്കൂന് കൊണ്ടുപോകും ചെയ്യുക. ബേബിയാക്കും ഓൽക്കൊക്കെ ഉമ്മാക്കൊക്കെ എല്ലാം ആക്കി വെച്ച് പോയാൽ മനസ്സിക്ക് ഒരു റാത്താണല്ലേ. ഉമ്മമ്മ കാട്ടണുണ്ട് നിങ്ങൾ അവിടെ ഉമ്മമ്മ നിന്ന് കാണ്ട് വാതിൽമേൽ തുറക്കുകയാണ് കേട്ടോ. ആരോടേലും ഒന്ന് പറഞ്ഞാൽ മതി, അത് ഉമ്മ ചെയ്യൂല. ഉമ്മ സ്വന്തം അഭിപ്രായത്തിന് ചെയ്യണതാണ് കേട്ടോ. രാവിലെ തന്നെ ഒന്ന് വീണിട്ടുണ്ട്. ഇതാക്കണ് പുട്ടാട്ടോ, രാവിലെ ഉണ്ടാക്കിയ കേട്ടോ പുട്ട്. ആ പുട്ടൊന്ന് കാണിച്ചു തരികയാണ്. രാവിലെ ഒന്ന് വീണിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് കാണ്ട് എന്ത് കാട്ടിയേക്കണ്, ആ കടക്കൊക്കെ മടക്കി കാണ്ട് റെഡിയാക്കി വെക്കും. ഉമ്മാക്ക് വെയ്യാന്നറിഞ്ഞാലും ഉമ്മ ചെയ്യും കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതങ്ങനെ തന്നെയല്ലേ മക്കളെ, ഓല് നിന്നീനെ പെരയാവുമ്പോൾ ഉമ്മമാർക്കില്ലേ ആരോ ഒരു ഇതിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ആരോ ഒക്കെ ഇങ്ങനെ പറയണ നമ്മൾ എഴുതി കാണിക്കണൊക്കെ നമ്മൾ കാണില്ലേ. ഓല് ഓലെ പെര ഓലെ റൂം അങ്ങനെ ഓൽക്ക് ഒരു സമാധാനമായിരുന്നു. ഉപ്പാൻ്റെ ഓർമ്മകൾ ആ റൂമൊക്കെ ഉമ്മാക്ക് ഭയങ്കര എന്താ പറയുക നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു ഏറെ ഊർജ്ജമാണ് ഉമ്മാക്ക്. നടക്കാൻ വയ്യെങ്കിലും ഉമ്മ ഒറ്റക്ക് നടന്നു കാണ്ടേ ബാത്റൂമിലൊക്കെ ഇന്നലെ പോയി നിൽക്കണ കേട്ടോ. രാവിലെ എണീറ്റ് ഞങ്ങളൊക്കെ ചീത്ത പറഞ്ഞ് എണീപ്പിക്കണുണ്ട്, എണീറ്റോളി എണീറ്റോളി പറഞ്ഞുകാണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇവിടുന്ന് അത്ര ഊർജ്ജം കിട്ടി, ഇവിടെ വരുമ്പോൾ ഒരു വേറെ ഇൻട്രസ്റ്റാണ് കേട്ടോ. പക്ഷെ പേടി എന്താണെന്നോ വീഴോന്ന്. ഇന്ന് രാവിലെ വീണിക്കണ്. ആ വീണ കൊടുക്കാനെ ഞാൻ എടുത്തുകാണ്ട് പിന്നെ ഞാൻ കുളിപ്പിക്കാനൊക്കെ അങ്ങ് കൊണ്ടുപോയി കേട്ടോ. കുളിപ്പിച്ചൊക്കെ ഉമ്മാനെ റെഡിയാക്കി അങ്ങോട്ട് ഇരുത്തി. അപ്പം എല്ലാവരുടെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയാണ്ട് ഞാൻ കുളിക്കാൻ പോട്ടെ. അപ്പോൾ ഷാനു പറയണ ഏട്ടത്തിൻ്റെ മോനാട്ടോ, ഓനാണ് രാത്രി നിൽക്കലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇന്നലെ റിതു നിന്നിട്ടില്ല കേട്ടോ. ഇന്നലെ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് കാക്കു പറഞ്ഞു ഒരാൾ നിന്നാൽ മതി, റിതുവിനെ കൊണ്ടേക്കാന്ന്, കുട്ടികളെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനൊന്ന് ഒരു സമാധാനമാണല്ലോ. അതാണ് രാത്രി കണ്ടിരുന്നത് കേട്ടോ. കുട്ടികളെ കിട്ടിയാൽ ഓനിങ്ങനെ കടന്നു കാണ്ടേ ഓനെ കിട്ടിയാൽ മതി. പിന്നെ ഇതാക്കണ വികൃതി കാട്ടാണ് കേട്ടോ. രണ്ടാളും നേരം വെളുത്തപ്പോൾ തന്നെ പൊന്നും മിന്നും ഭയങ്കര തല്ലൂടലാണ്. അപ്പം രാവിലെ അതൊക്കെ തീർത്തുകാണ്ടേ ലിനുമോൾ പിന്നെ നേരം വൈകിക്കാണ്ടാണ് എണീക്കുക കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു ഇവിടെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെയാണ്. മഞ്ചേരി ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെ ഞാൻ കാണിച്ചത്, നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റൽ സൂപ്പറൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മളെ സാഹചര്യം നമ്മളെ ഇഷ്ടത്തിന് എന്തായാലും അവിടെ നടക്കൂല എന്ന് നിങ്ങൾക്കറിയില്ല. എൻ്റെ ഈ മണ്ടിപ്പാച്ചിലും എന്തേലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓടി ചെല്ലൊക്കെ വേണ്ടേ, കുട്ടികളല്ലേ നിൽക്കണത്. അപ്പോൾ നമ്മളെ ഈ സൗകര്യത്തിന് എന്തായാലും അവിടെ നടക്കൂല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ കടിച്ച് പിടിച്ച് നിന്നിരുന്നത്. നിർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനാവില്ല എന്ന് കരുതിയിട്ട്. നമ്മളെ പോലെ ആളുകളിൽ എത്ര ബുദ്ധിമുട്ടിയാലും അങ്ങനെ പോണത് നമ്മളെ സാഹചര്യങ്ങൾ കൊണ്ടാണല്ലേ. അപ്പോൾ എവിടെ ആയാലും നല്ല ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനായിട്ട് പെർമനൻ്റായിട്ട് ഒരാൾ നിൽക്കാനും എല്ലാത്തിനും ഓടി നടക്കാനും ഒക്കെ ആൾ വേണം. അതൊന്നും ഇപ്പം നമുക്കില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ. എന്നാലും അൽഹംദുലില്ലാ അതും ആ സമയം ഈ സമയവും കടന്നു പോകും പറഞ്ഞ മാതിരി റബ്ബല്ലേ വലുത്. എവിടെ ഇതുവരെ റബ്ബിനെ കുടുക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് നമ്മളെ മനസ്സ് പോലെ തന്നെയാണ്, നമ്മളാരോടും ഒന്നിനും പോകലുമില്ല. അതുകൊണ്ട് തന്നെയാണ് റബ്ബ് എപ്പോഴും കൂടെ ഉണ്ടായാലും ഏത് സാഹചര്യത്തിലും. ഇത്രയും ബുദ്ധിമുട്ടിൽ കാക്കൂന് അസുഖം കാര്യങ്ങളൊക്കെ വന്നപ്പോഴല്ലേ പെട്ടെന്ന് മാറിയല്ലോ, എന്നാലും അൽഹംദുലില്ലാ എന്ന് പറയല്ലേ. അപ്പോൾ ഇതാക്കണ് ഉണക്കൽ മീൻ പൊരിച്ചിട്ടും കഴിയണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പൊരിച്ച് റെഡിയാക്കിക്കാണ്ട് പിന്നെ ഇങ്ങനെ നോക്കിക്കാണ്ട് അന്തം വിട്ടുകാണ്ട് പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരുണ്ടാവും അയ്യെന്ന് പറയാൻ നിൽക്കണ്ട. ആദ്യം ഉള്ളവർക്ക് ആദ്യം അറിയാം അത് നമ്മളെ പഴയ തറവാട് വീടാണ്, പിന്നെ ഇത്താത്താക്ക് കൊടുത്താണ്, ഇത്താത്താൻ്റെ വീടാണ് എന്നൊക്കെ. അപ്പോൾ അതൊന്നും നന്നാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാം ഓൾ അന്നങ്ങോട്ട് ഒക്കെ എടുത്ത് വെച്ച് കാണ്ട് അങ്ങോട്ട് പോയതല്ലേ. പിന്നെ ഞാൻ ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം എടുത്ത് കാണ്ട് കഴുകി വൃത്തിയാക്കിയാണ്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ അവിടെ കിടക്കണുണ്ട്. പിന്നെ എനിക്ക് അതിനൊന്നും ഒഴിവുണ്ടാവില്ല നിങ്ങൾക്കറിയില്ലേ, ഒക്കെ നന്നാക്കി വൃത്തിയാക്കാനൊക്കെ അന്തിപ്പാതിരിക്കല്ലേ ഞാൻ കാക്കൂൻ്റെ അടുത്തുനിന്ന് ഓടി വരുന്നത്. പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ഓടി പോകണം. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഷാ ഷാനു ഏട്ടത്തിൻ്റെ മോനെ പറഞ്ഞ ഓല് പോയിട്ടുണ്ട് കേട്ടോ. റിതുവിന് ഇനിയിപ്പോൾ അക്ഷയ സ്കൂളിൽ പോകണം, അവിടെ എന്തോ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അക്ഷയയിൽ പോയിക്കാണ്ട് അത് കൊടുക്കുകയൊക്കെ വേണം. ഇനി നാളെ ഞായറാഴ്ചയാണ്. ഇത്രയും ദിവസം നമുക്ക് ഓന് എന്താ അപേക്ഷിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അക്ഷയയിലൊക്കെ ഓടി ചെന്നാലും ഒന്നും നടക്കൂല. ഇപ്പം തിരക്ക് പിടിച്ച ടൈമുകളാരും ഇരുപതാം തീയതി സീറ്റ് ഓഫ് ആവുമെന്നും പറയുന്നുണ്ടല്ലേ പ്ലസ് വണ്ണിൻ്റെ. അപ്പോൾ ഓൻ്റെ കാര്യം നോക്കണ്ടേ. അപ്പം ഞാൻ രാവിലെ തന്നെ ഓടി ചെന്നിട്ട് വേണം. എന്തായാലും ഡോക്ടർ പോകുമ്പോത്തിന് വരുമ്പോത്തിന് ഞാൻ എത്തലില്ല കേട്ടോ.
ഓൻ തന്നെയാണ്. പിന്നെ ഓൻ ചോദിച്ചിരുന്നു ഇന്നത്തെ അവസ്ഥ എന്താന്ന് ഡോക്ടറോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ശ്വാസത്തിൻ്റെ തടസ്സമൊക്കെ നല്ല കമ്മിയുണ്ട് കേട്ടോ. പിന്നെ ഇനി മഞ്ഞൻ്റെ ഇതും നമ്മളെ മഞ്ഞപ്പിത്തത്തിൻ്റെയും പിന്നെ വേറെ എന്തോ ഒരു ബ്ലഡിൻ്റെ ടെസ്റ്റ് ഉണ്ട്, അതും കൂടി നോക്കിയിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അതന്നെ വലിയൊരു റാഹത്തല്ലേ. നമുക്ക് കുറേ ദിവസമൊന്നും ഇവിടെ ഇങ്ങനെ നിൽക്കാനൊന്നും കഴിയില്ല, നിങ്ങൾക്ക് അറിയില്ലേ. എന്നാലും പെട്ടെന്ന് മാറിയപ്പോഴേ മനസ്സിക്കൊരു സമാധാനം. ഇതൊക്കെ കടന്ന കടക്കപ്പായി മടക്കിയിട്ടില്ല കേട്ടോ. ഇതന്നെ നേരം നമ്മൾ ലീനു ഉണർന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തല്ല് കൂടുകയാണ് രണ്ടാളും കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊരു എട്ടൊമ്പത് മണിയൊക്കെ ആയിക്കണു. ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ പുട്ടും കൂട്ടിക്കാണ്ട് ഞാൻ കഴിച്ചു. പഴം കൊടുന്നിരുന്നു, മൈസൂർ പഴം. അത് ബേബിയാക്കൊക്കെ കുഴച്ച് കൊടുത്തുകാണ്ടേ ഞാൻ രാവിലത്തെ ഇന്നലത്തെ ഒരു ഇതുണ്ടായിരുന്നല്ലോ ചിക്കൻ്റെ കറി, അത് ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് പാർന്നുകാണ്ട് തിന്നാണെങ്കിൽ കുളിച്ചട്ടെ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോട്ടെ. നമ്മളെ ഷെയ്മോള് അതിൻ്റെ അടിയിൽ കൂടെ ക്യാമറയും കൊണ്ടുവന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും എൻ്റെ കുട്ടികൾക്ക് കേട്ടോ. ആ ക്യാമറ എടുക്കി എടുക്കി പറയാൻ നിൽക്കരുത്, എന്തെങ്കിലുമൊക്കെ ചെറു ചെറുത് അങ്ങോട്ട് എടുത്തുകാണ്ട് ബാക്കി ഉമ്മ എഡിറ്റ് ചെയ്യുക, ഇത് എഡിറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് കാക്കൂൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ പിന്നെ നമുക്ക് ആ എഡിറ്റ് ചെയ്താൽ മതിയല്ലോ എത്തിയിട്ട്. അപ്പോൾ അവിടെ ആരും ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഓളോട് പറയലുണ്ട്. അപ്പോൾ ഞാനത് തിന്നണ ഓള് മണ്ടി വന്ന് കണ്ട് നിങ്ങൾ തിന്നണോ ഒന്ന് കാട്ടി കൊടുക്കട്ടെ എന്ന് കണ്ട് ഓള് എടുത്തതാണ് കേട്ടോ. പിന്നെ പാട്ടിയിൽ ചായ കുടിച്ചിട്ടുണ്ട് കണ്ട് ചിരിച്ചണ്ട, അത് നമ്മളെ പതിവാണ് കേട്ടോ. അതിലൊരു അരപ്പാട്ട ചായ, കട്ടൻ ചായ അതങ്ങനെ കുടിച്ചും. പിന്നെ ഇതാക്കണ പയറുപ്പേരി ആ വെള്ളമില്ലാതെ അങ്ങനെ വറ്റിച്ച് വെച്ചിക്കട്ടോ. തൂമിച്ച് കാണ്ടാണ് വെച്ചിക്കാണ്. ഞാൻ ചിലപ്പോൾ അങ്ങനെ തൂമിച്ച് കാണ്ട് വെക്കും കേട്ടോ. ചീരുള്ളിയിൽ തൂമിച്ച് വെക്കും. അപ്പോൾ എണ്ണ വല്ലാതെ തൊടിയിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കിക്കാണ്ട് എടുക്കുകയാണ് കേട്ടോ. കാക്കൂന് എന്തെങ്കിലുമൊക്കെ ഒന്ന് നാമക്കാൻ വേണ്ടേ കഞ്ഞിക്ക് കരുതിയാണ് കൊണ്ടേ കൊടുത്താൽ തിന്നൊന്നുമില്ല കേട്ടോ. മറ്റേ എണ്ണയും മക്കൊക്കെ നല്ലോണം ഒഴിവാക്കിയിട്ടുണ്ട് ഞാൻ കേട്ടോ. പിന്നെ ഡോക്ടർ ഇന്നലെ വന്നപ്പോൾ പറഞ്ഞിരുന്നു ചെറുതായിട്ടൊക്കെ ഉപ്പേരി കൊടുത്തോളി, നല്ലോണം വയറ് നിറച്ചൊന്നും കഴിക്കരുത്, എണ്ണ തന്നെ വല്ലാതെ തൊടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കഞ്ഞി വെച്ച് കാണ്ടേ നമ്മൾ ഏതായാലും ഇവിടെ നേരം വെളുത്താൽ ഞാൻ ചോറൊക്കെ വെക്കണേല്ലേ, എന്നാൽ പിന്നെ അതിക്ക് ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കി കണ്ടാണ് കൊണ്ടുപോയി കൊടുത്തത്. പുറത്തുനിന്ന് തിന്നണില്ലാറല്ലേ നമുക്ക് നമ്മളുണ്ടാക്കിയ ഭക്ഷണം തിന്നണേ തന്നെ. പുറത്തും ഭയങ്കര ചിലവ് തന്നെയാണ്. ഹോസ്പിറ്റലൊക്കെ കടന്നാൽ നിങ്ങൾക്ക് അറിയണേല്ലേ. അപ്പോൾ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു വേഗം അതൊക്കെ മടക്കി വെച്ച് കണ്ട് അടിച്ചു വാരിക്കോ, ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാവരും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മമ്മ മാങ്ങ മുറിച്ചാണ്, അപ്പോൾ അതിന് വരി നിൽക്കുകയാണ് കേട്ടോ. മാങ്ങക്ക് വരി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ മൂച്ചിമ്മൽ മാങ്ങ ഉണ്ട്, ഇത് അപ്പുറത്തെ ചേച്ചി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ അമ്മ മുറിച്ച് കാണ്ട് വീതം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെന്താ കാര്യമായിട്ട് പറയാമല്ലോ ചോദിച്ചാൽ നമ്മളെ എണ്ണയും പെണ്ണും കുറച്ചൊക്കെ വിട്ടിട്ടുണ്ട് പൈസ തന്നതൊക്കെ കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ റിട്ടേൺ തരാം പൈസ. കാരണം എനിക്കിപ്പം ഇനി രണ്ട് മൂന്നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് വിടാൻ കഴിയില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ. അപ്പം പിന്നെ അത് അയച്ചോ താത്ത അയച്ചോ താത്ത ഒരുപാട് വാട്സപ്പ് മെസ്സേജ് വന്നിക്കണ്, അത് എടുക്കാനും കൂടി എനിക്കും ഒഴിവില്ല, നിങ്ങൾക്കറിയില്ലേ. അപ്പം എന്തായാലും ഇനി അവിടെ നിൽക്കുക, നമ്മൾ വീട്ടിൽ എത്തിയിട്ട് ഒരു സമാധാനത്തിൽ വിടഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ പാടെ പൈസ തന്നാൽ എനിക്കും പൊറുതിയേടാണ്, അത് അയച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല നിങ്ങൾക്കും തന്നെ ഇടങ്ങാറ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇനി പൈസ റിട്ടേൺ തരണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അടിച്ചു വരാനും കൂടിയുള്ളൂ. നമ്മളെ ഷെയ്മോൾ അടിച്ചു വരും കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ തുടക്കണില്ല കേട്ടോ. തുടക്കൽ ഇനി നമുക്ക് രാത്രി ഏതായാലും അവിടെ നിലത്ത് പായ വിരിച്ച് കിടക്കല്ലേ, അപ്പം അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കാം. രാത്രി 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 വന്നാൽ എന്തായാലും ഇടുപിടാ പണിയുണ്ടാവും, ഒരുപാട് പണിയുണ്ടാവും. അപ്പോൾ അപ്പം അങ്ങോട്ട് റെഡിയാക്കാൻ കരുതിക്കാണ്ട് പിന്നെ ചാറ് ഞാൻ കഞ്ഞിൻ്റെ വെള്ളം അവിടെ താളിച്ച് വെച്ചിനി. അപ്പോൾ ഞാൻ മണ്ടി പോയിക്കാണ്ട് രണ്ടില് മുരിങ്ങ പറിച്ച് കാണ്ട് നമ്മൾ ആ തൊടുവിൽ തന്നെ ഉണ്ട് കേട്ടോ മുരിങ്ങ. അപ്പോൾ അതും പറിച്ച് കാണ്ട് വേഗം ആ കഞ്ഞിൻ്റെ വെള്ളത്തിൽ കണ്ടിട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനം, കഞ്ഞിൻ്റെ വെള്ള താളിപ്പ് ആവൂല, ഒരു മുരിങ്ങ താളിപ്പ് ആവുമല്ലോ അല്ലേ. പിന്നെ അതാ അപ്പോൾ അതിന് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, ചെക്കൻ വരുന്നുണ്ട് പറഞ്ഞപ്പോഴേ. അപ്പോൾ വേഗം ആ കഞ്ഞിൻ്റെ വെള്ളത്തേക്ക് രണ്ടില് മുരിങ്ങ മുരിങ്ങയും കൂടിയാണ് ഊരിട്ടാലേ അതുകൊണ്ട് റെഡി ആവുമല്ലോ എത്തിക്കാണ്ടേ. അപ്പോൾ അതാക്കണ കുപ്പിയിൽ കഞ്ഞി ആക്കിയിട്ടുണ്ട്. പിന്നെ പയറുപ്പേരിയും പാക്കിലാക്കണുണ്ട് ഒരു കുപ്പിയിലാട്ടോ, ചെറിയൊരു കുപ്പിയിലാക്കി വെച്ച് കാണ്ടേ. അപ്പം ഇന്നലെ കൊണ്ടുപോയിനെ കുപ്പി കൊണ്ടുവരാൻ മറന്നു കേട്ടോ, ആ തിക്കി തിരക്കിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ ഇതാക്കണ ഓൻ വന്നിക്കണ്, ഏട്ടത്തിൻ്റെ മോനാണ് ഓൻ വന്നിക്കണ്. ഞങ്ങൾ പോട്ടെട്ടോ, പോയിക്കാണ്ട് റിതു ഓനും അങ്ങനെ പോകും. ഓൻ്റെ റിസ് ഇതൊക്കെ റെഡിയാക്കാൻ, പ്ലസ് വണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ നിന്നെ പിന്നെ അവിടെ ഇറക്കി തരും ചെയ്യും കേട്ടോ. ഓനിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകും. അപ്പോൾ ഇതാക്കണ കാക്കുവിൻ്റെ ഇന്നലെ കൊടുന്നിരുന്നു, ഞാൻ തിരുമ്പിക്കാണ്ട് ഒക്കെ റെഡിയാക്കിക്കാണ്ട് ഒക്കെ കവറിലാക്കിയിട്ടിരിക്കണ് കേട്ടോ. ചോറും ചോറ് കൊണ്ടുപോകണില്ല കേട്ടോ ഈ പ്രാവശ്യം, കഞ്ഞി തന്നെയാണ്. ഞാനും കാക്കും കഞ്ഞി കുടിച്ചോളാം കരുതിക്കണ്ടി. അപ്പോൾ ഇതിന് ഉമ്മമാൻ്റെ മാങ്ങത്തീറ്റ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അതൊന്ന് റെഡിയാക്കി കൊണ്ടാണ് പറയുന്നത്. മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ ഇരുന്നോളും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ ഷെയ്മോള് കഞ്ഞി എടുത്തോളും ബേബിയാക്കും ഉമ്മാക്കൊക്കെ കേട്ടോ. പിന്നെ അതാക്കണ് ഞങ്ങളിനി പോയി വരാം. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സ്കിപ്പ് അടിച്ചാതെ കാണുവേണ്ടി കേട്ടോ, സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി. അപ്പോൾ തിരുമ്പാലൊക്കെ രാവിലെ തിരുമ്പിട്ടിരിക്കണം കേട്ടോ. ഇനി ഞങ്ങൾ പോട്ടെ കേട്ടോ. ഡോക്ടർക്ക് വന്ന് കുഴപ്പമൊന്നുമില്ല, നാളെ നോക്കിയിട്ട് ഡിസ്ചാർജ് ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങൾ മടങ്ങി പോന്നപ്പോഴേ റിതു പറഞ്ഞു ഒരു ഗ്ലാസ് ചായ വാങ്ങാൻ കണ്ട് രണ്ടാളും അത് രണ്ട് ഏലക്കായൊക്കെ ഇട്ട ചായ ഉണ്ടല്ലോ, അത് രണ്ടാളും വാങ്ങിക്കാണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ആക്കിയിട്ട് വേണം ഓൽക്ക് രണ്ടാക്കും പോവാൻ. അപ്പോൾ കാക്ക ഇവിടെ ഇങ്ങനെ കിടക്കണുണ്ട്. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും. ഓല് രണ്ടാളും വർത്താനം പറയണം കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കാക്കു ഇങ്ങനെ പറയാ, നോക്കിയിട്ട് എനിക്ക് കഴിയണ വിഷയം എടുത്തോണ്ടി, കഴിയാത്ത വിഷയം എടുക്കണ്ട, സയൻസ് ഗ്രൂപ്പൊന്നും എനിക്ക് കഴിയില്ല. അപ്പോൾ എനിക്ക് പഠിക്കാൻ കഴിയണ രീതിയിൽ എടുത്താൽ മതി. എടുക്കുമ്പോൾ നമുക്കൊരു ജോലി അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണമല്ലോ. അപ്പോൾ വെക്കണ പണി എടുത്താൽ മതി എന്ന് പറയണ കാക്കൂട്ടോ. അപ്പോൾ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ എടുത്തോണ്ടി എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതാണ് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണത് കേട്ടോ. ഇന്നലെ രാത്രി ഓനെ കിട്ടിയിട്ടില്ലല്ലോ വർത്താനം പറയാൻ. അപ്പോൾ റിതുവിന് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ അല്ലേ. അസ്സലാമു അലൈക്കും.